ഇവിടുന്നൊക്കെ ചാടിയാ എപ്പോഴാ താഴത്തെത്തുക? അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുള്ള അത്ഭുതങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി സംഭവമാണ്. ഞങ്ങളങ്ങനെ ഇല്ലിക്കൽ മല കണ്ടു. പൊന്നു മക്കളെ, ഇത് വല്ലാത്തൊരു ഉണ്ടോക്കാ. ഇവിടെ കയറിയാൽ തന്നെ വ്യൂ കിട്ടും. പിറകോട്ട് തിരിഞ്ഞു നോക്കരുത്. ഇതെന്ത് ഇത് എന്ത് കൊണ്ടാണ്? What a beauty.
അപ്പോൾ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MDRD മീഡിയയുടെ പുതിയൊരു ട്രാവലിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് വാഗമണ്ണിൽ നിന്നും ഇല്ലിക്കൽ കല്ല് കാണാൻ വേണ്ടിയാണ്, കോട്ടയം ജില്ലയിലുള്ള ഇല്ലിക്കൽ കല്ല്. അപ്പോൾ ഈ റൂട്ട് വരുന്നത് വാഗമണ്ണിൽ നിന്നും ഈരാറ്റുപേട്ടയിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ കണ്ട അതിമനോഹരമായ കാഴ്ചകൾ കണ്ടപ്പോൾ ഞാൻ അതെൻ്റെ ക്യാമറയിൽ പകർത്തിയതാണ്. ചുറ്റിനും ഒരു ഭാഗത്ത് മലയും മറ്റൊരു ഭാഗത്ത് മലക്ക് അരികിലൂടെ പോകുന്ന റോഡും അതിമനോഹരമായ കാഴ്ച തന്നെ കേട്ടോ. അപ്പോൾ സമയം ഏകദേശം 1:30 മണിയായിട്ടുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. അങ്ങനെ ഈ പോകുന്ന യാത്രക്കിടയിൽ ഒരു ഹോട്ടൽ കണ്ടെത്തി അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു.
ഇതെന്താണ്? ഇത് chicken biryani,
Chicken biryani.
Chicken biryani salad, ഇത് എഗ്ഗ് ബിരിയാണി. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളെ ഫുഡ്.
അങ്ങനെ ഞാനൊരു എഗ്ഗ് ബിരിയാണി എടുത്തു, വൈഫ് ഒരു ചിക്കൻ ബിരിയാണി എടുത്തു. എഗ്ഗ് ബിരിയാണിക്ക് 130-ഉം ചിക്കൻ ബിരിയാണിക്ക് 160 രൂപയാണ് വരുന്നത്. അതിൽ GST അത് വേറെയും വരുന്നുണ്ട്. അങ്ങനെ വാഗമണ്ണിൽ നിന്നും ഏകദേശം 30 കിലോമീറ്റർ സഞ്ചരിച്ച് വേണം ഞങ്ങൾക്ക് ഇല്ലിക്കൽ മേട് എത്താൻ. അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രക്കൊടുവിൽ ഞങ്ങൾ ഇല്ലിക്കൽ മലയുടെ അരികിലെത്തി. ഒരുപാട് വളവും തിരിവും ഒക്കെ കുത്തനെയുള്ള കയറ്റമൊക്കെയുള്ള റോഡാണ്. അതുമാത്രമല്ല, എൻ്റെ ഫസ്റ്റ് ടൈം വിസിറ്റാണ്, എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു ഇടവും കൂടിയാണ് ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്നത്. എൻ്റെ ഒരുപാട് നാളത്തെ എന്താ പറയുക ഒരു ആഗ്രഹമാണ് ഇല്ലിക്കൽ കല്ല് ഒന്ന് കാണണമെന്നുള്ളത്. അങ്ങനെ ഈ ഒരു അവസരത്തിൽ അത് സാധ്യമായിരിക്കുന്നു. അതിൻ്റെ വിശദമായ വീഡിയോ ആണ് ഇന്ന് നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ യാത്രയുടെ ഫുൾ വീഡിയോ അടങ്ങുന്ന പ്ലേ ലിസ്റ്റ് ഉണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അതുപോലെ ആദ്യം മുതൽ ഈ വീഡിയോ കാണാൻ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഞാനങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്തു. ഇതാണ് നമുക്ക് പോകാനുള്ള ജീപ്പ്. ഏകദേശം 12 ആളുകളാണ് അവർ പറഞ്ഞത്. 10-12 ആളുകളായാൽ അവർ വണ്ടി എടുക്കും. അപ്പോൾ ഒരാൾക്ക് ടിക്കറ്റിന് വരുന്ന ചാർജ് എന്ന് പറയുന്നത് 66 രൂപയാണ് ഒരാൾക്ക് ഈടാക്കുന്ന ചാർജ്. അതിൽ GST കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ആളായ ഉടനെ ഒരു വണ്ടി എടുക്കും. അവർക്ക് 10 ആൾ, ഞങ്ങളിപ്പോൾ കയറിയ വണ്ടിയിൽ 10 ആളാണുള്ളത്. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് യാത്ര തിരിച്ചു. മനോഹരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ മനോഹരമായ കാഴ്ച തന്നെ. അതുപോലെ തന്നെ ഈ ജീപ്പിലുള്ള യാത്ര അതൊരു പ്രത്യേക വൈബാണ്. കാരണം ചെറിയൊരു പേടിയൊക്കെ ഉള്ളിലുണ്ടാവും. ബാക്കിലിരുന്നിട്ട് ഇങ്ങനെ ബാക്ക് ഭാഗമൊക്കെ കാണുമ്പോൾ ചെറിയ പേടിയൊക്കെ ഉള്ളിലുണ്ടാവും, ഇതെങ്ങാനും ഒന്ന് ബാക്കൊക്കെ പോയാലോ എന്നൊക്കെ. പക്ഷേ അടിപൊളി യാത്ര എന്ന് പറഞ്ഞാൽ അടിപൊളി യാത്രയാണ് ഈ ജീപ്പിലുള്ള യാത്ര. അപ്പോൾ ഇതിൽ ധാരാളം കാഴ്ചകൾ, മനോഹരമായ അനുഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇല്ലിക്കൽ കല്ലിനെ കുറിച്ചുള്ള ചരിത്രമൊന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്കറിയുന്നവരുണ്ടാവും, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാനും പറയാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ യാത്ര എന്ന് പറയുന്നത് കേവലം ഒരു യാത്രയല്ല, ഒരു പ്രദേശത്ത് ചെല്ലുകയാണെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശവും കൂടി. അപ്പോൾ അത്തരമൊരു വീഡിയോ, അത്തരമൊരു യാത്ര ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അത്തരം സംഗതികൾക്ക് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ഇല്ലിക്കൽ കല്ലിൻ്റെ കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്നത് കേരളത്തിലെ കോട്ടയം ജില്ലയിലെ ഒരു പ്രധാന പർവ്വത നിരയാണ്. ഇത് കുമരകം എന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 60 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഇതിന് തൊട്ടടുത്തുള്ള ഒരു പ്രധാന നഗരമാണ് ഈരാറ്റുപേട്ട എന്ന് പറയുന്നത്. അവിടെ നിന്ന് ഏകദേശം 19 കിലോമീറ്റർ മാത്രമാണ് ഇല്ലിക്കൽ കല്ലിലേക്കുള്ളത്. അപ്പോൾ ഈ ഇല്ലിക്കൽ കല്ലിൽ 360 ഡിഗ്രി വ്യൂ കിട്ടുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതിൻ്റെ കാഴ്ചകൾ നമ്മൾ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് വിശദമായിട്ട് കാണാം. അതിമനോഹരം തന്നെയാണ്. ഇവിടെ നിന്ന് കാണുന്ന കാഴ്ചകൾ അതിമനോഹരം തന്നെയാണ്. പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആണെങ്കിൽ മേഘങ്ങളൊക്കെ ഇങ്ങനെ പുതച്ചു നിൽക്കുന്ന ഒരു കാലാവസ്ഥയായിരിക്കും അവിടെ കാണാൻ സാധിക്കുന്നത്. ഈ മേഘങ്ങളൊക്കെ ഇങ്ങനെ കയറിയും ഇറങ്ങിയും കൊണ്ടൊക്കെ ഇരിക്കും. കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അത് അനുഭവിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്ന ഈ സമയം എന്ന് പറയുന്നത് ജനുവരി മാസം അവസാനത്തിലാണ്. മഞ്ഞൊന്നും ഇല്ല, ഒന്ന് ഉച്ച സമയത്താണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. എങ്കിലും നല്ല തെളിഞ്ഞ ആകാശവും മനോഹരമായ മലകളും കാഴ്ചകളും പച്ചപ്പുമൊക്കെ അവിടെ ഇപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ മഴക്കാലത്താണ് എത്തണമെങ്കിൽ അത് വേറൊരു ഭംഗിയായിരിക്കും ഇവിടുത്തെ കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ മറ്റൊരു കാഴ്ചയാണ് നമ്മുടെ വാഗമൺ ഏരിയയൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. അത് വ്യക്തമായി കാണാൻ പറ്റില്ല എങ്കിലും ആ പ്രദേശങ്ങളൊക്കെ, അതുപോലെ കോട്ടയം ജില്ലയുടെ ഏകദേശ പ്രദേശങ്ങളൊക്കെ ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്നത് വലിയൊരു പാറയുടെ ഒരു ഭാഗമാണ്. ഇത് 3 പ്രധാന ഭാഗങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. ആ 3 പേരുകൾ ഇവയാണ്. ഒന്ന് കന്നിക്കല്ല് എന്നാണ് പറയുന്നത്, മറ്റൊന്ന് കുന്നുകല്ല്, മറ്റേത് ഇല്ലിക്കൽ കല്ല്.
അങ്ങനെ ഫൈനൽ നമ്മൾ ഇല്ലിക്കല്ലെത്തി.
ഈ ചിരി കണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, കാരണം അത് ആ ജീപ്പ് യാത്രയിൽ അനുഭവിച്ച അനുഭവത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ചിരിയാണ്. അത്രയ്ക്ക് അഡ്വഞ്ചർ ഫീലിംഗ് ആയിരുന്നു യാത്രക്ക്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് കല്ലുകളിൽ ഒന്നാമത്തെ കല്ലിനെ കുറിച്ച് പറയാം. അതായത് കന്നിക്കല്ല്. ഇതൊരു ചെറിയ പാറയാണ്. ഇതൊരു ആൺകുട്ടിയുടെ രൂപത്തിലാണ് കാണപ്പെടുന്നത്. അതൊക്കെ ഞാൻ അവിടെ എത്തുമ്പോൾ വിശദമായിട്ട് ഓരോന്നും മാർക്ക് ചെയ്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇനി അവിടെയുള്ള രണ്ടാമത്തെ കല്ലാണ് കുന്നുകല്ല്. ഇതൊരു പെൺകുട്ടിയുടെ രൂപത്തിലായിട്ടാണ് കാണപ്പെടുന്നത്. ഇനി മൂന്നാമതായിട്ടുള്ളതാണ് ഇല്ലിക്കൽ കല്ല്. ഇത് ഏറ്റവും ഉയരമുള്ളതും പ്രധാനപ്പെട്ടതുമായ ഒരു കല്ലാണ്. ഇത് ഒരു വലിയ പാറയാണ്. ഇത് മേൽക്കൂരയുടെ രൂപത്തിലായിട്ടാണ് ഈ ഇല്ലിക്കൽ കല്ല് കാണപ്പെടുന്നത്. അങ്ങനെ വ്യൂ കാണുന്നതിന് മുന്നേ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ചായപ്പീടികയിൽ കയറി ഒരു കാപ്പിയും ഒരു ബിസ്ക്കറ്റും കഴിച്ചു. ഇനിയാണ് നമ്മുടെ മഹാത്ഭുതം കാണാനുള്ള യാത്ര വരുന്നത്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ലാസ്റ്റ് കടകൾ വരുന്നത്. ഇത് കഴിഞ്ഞാൽ മുകളിൽ അവിടെ എന്തോ ഐസ്ക്രീം എന്തൊക്കെ വെക്കുന്നുണ്ട്. ആ കാണുന്നത് കയറി വേണം നമുക്ക് വ്യൂ പോയിന്റിലേക്ക് എത്താൻ. ഇവിടെ വരെ ജീപ്പെത്തും. ഒരാൾക്ക് 66 റുപ്യാണ് വരുന്നത് ചാർജ്. അങ്ങനെ ഏറ്റവും ടോപ്പ് വ്യൂ, നല്ല കാറ്റുണ്ട് ഇവിടെ, അടിപൊളിയാണ് സംഭവം. പൊന്നു മക്കളെ, ഇത് വല്ലാത്തൊരു സ്റ്റെപ്പൊന്നുമല്ല, ഫുള്ള് പാറയാണ്. പാറക്കെട്ടുകൾക്കിടയിലൂടെ കയറി പോണം. വാ ഉണ്ടോക്കാ, ഇവിടെ കയറിയാൽ തന്നെ വ്യൂ കിട്ടും. ഇതുള്ളോ ആ ജീപ്പ് വരുന്നേ.
അയ്യോ വരണ്ടേ വരണ്ടേ, പോയാലോ?
ആയിട്ടങ്ങൾ പോയി വന്നടാ. അല്ല പോയി വന്ന്.
ഇവര് നമ്മള് കൂടെ ഉണ്ടായിരുന്നവരാ.
ആ മുന്നത്തെ സീറ്റിലിരുന്ന്.
നമ്മള് കല്ലെടുക്കാൻ പോയപ്പോ ഒരു കേറി.
അപ്പോൾ ഇല്ലിക്കൽ കല്ലിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് പ്രാചീന കാലം മുതൽക്കേയുള്ള ഒരു ചരിത്രമാണ്. അതായത് പണ്ട് കാലത്ത് ഇവിടെ ഒരു കോട്ട നിർമ്മിച്ചിരുന്നു. ഇത് ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയായിരുന്നു ഇങ്ങനൊരു കോട്ട ഇവിടെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് യുദ്ധങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു സംരക്ഷണ സ്ഥലമായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇതൊരു ഉയർന്ന സ്ഥലമായതിനാൽ ശത്രുക്കൾക്ക് പെട്ടെന്ന് കീഴടക്കാൻ പ്രയാസമായ ഒരു സ്ഥലം ആയതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു കോട്ട നിർമ്മിച്ചതെന്നാണ്. അതുപോലെ തന്നെ ഇല്ലിക്കൽ കല്ലിനെക്കുറിച്ച് പല പുരാണങ്ങളും നിലവിലുണ്ട്.
ഒന്നും പറയാനില്ല, അസാധ്യ വ്യൂ.
ഒരു പുരാണ പ്രകാരം ഇവിടെ ദൈവിക ശക്തി നിലനിൽക്കുന്നുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മറ്റൊരു പുരാണ പ്രകാരം ഇവിടെ ഒരു യുദ്ധം നടന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ആ കാണുന്ന സ്ഥലത്തേക്ക് നമ്മളെത്തണം, അതാണ് ടാസ്ക്. ആ ഭാഗം നടന്നിട്ടില്ല. യെസ്, ആ ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഒരു യുദ്ധം നടന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ സ്മരണക്കായി ഈ പാറകൾ നിലനിൽക്കുന്നുവെന്നാണ് ഇതിനെക്കുറിച്ച് പറയപ്പെടുന്നത്. അപ്പോൾ ഇല്ലിക്കൽ കല്ലിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ ഉയരം, പച്ചപ്പ്, മേഘങ്ങൾ എന്നിവയാണ്. അപ്പോൾ ഇതിൻ്റെ ഉയരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സമുദ്രനിരപ്പിൽ നിന്നും 6000 അടി ഉയരത്തിലാണ് ഈ ഇല്ലിക്കൽ കല്ല്, ഇല്ലിക്കൽ മല സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ വ്യൂ പോയിന്റിൽ നിന്ന് കാണാവുന്ന കാഴ്ചകൾ അതിമനോഹരമാണ്. അത് ഇൻഷാല്ലാ നമ്മൾ മുകളിലെത്തുമ്പോൾ കൃത്യമായിട്ടത് മനസ്സിലാകും. പ്രത്യേകിച്ച് മഞ്ഞൊക്കെയുള്ള ഒരു സമയമാണെങ്കിൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ഭംഗി തന്നെയായിരിക്കും ഈ പ്രദേശത്തിനുള്ളത്. ഇതിനെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്രദേശം ട്രക്കിങ്, പ്രകൃതി കാഴ്ചക്ക് പ്രശസ്തമായ സ്ഥലം തന്നെയാണ്.
ഇതാണ് പറഞ്ഞത്, ബാക്ക് നോക്കരുത്, ബാക്ക് നോക്കരുത്, പിറകോട്ട് തിരിഞ്ഞു നോക്കരുത്. ഇതെന്ത് ഇത് എന്ത് കൊണ്ടാണ് ഈ കയറിയമാതിരി ഞാനിനെ കയറണല്ലോ, കയറണല്ലോ എന്നല്ല ഇറങ്ങണല്ലോ. അതാണ് നമ്മൾ വന്ന റോഡ്. അങ്ങനെ മക്കളെ നമ്മളെത്തി.
അങ്ങനെ അവസാനം ഒരുപാട് കടമ്പകൾ കടന്ന് ഞങ്ങൾ അതിൻ്റെ മുകളിലെത്തി. ഏറ്റവും ടോപ്പ് വ്യൂവിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നുള്ള കാഴ്ച അതിഭയങ്കരം.
Oh what a beauty. Finally നമ്മളങ്ങനെ ഇല്ലിക്കൽ എത്തിയിരിക്കുന്നു. കുറച്ച് ടാസ്ക്കാണിത്. ടാസ്ക് എന്ന് പറഞ്ഞാൽ ചെറിയ ടാസ്ക് ഒന്നുമല്ല, വലിയ ടാസ്ക്കാണ്. കാരണം ആ ജീപ്പ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട്. ഒരു ഒന്നൊന്നര കയറ്റാണ്. താഴത്തുനിന്ന് കയറുമ്പോൾ വെള്ളം കുപ്പി കയ്യിൽ നിർബന്ധമായിട്ടും കരുതുക. പതുക്കെ റെസ്റ്റ് എടുത്ത് കയറിയാൽ മതി. എന്നാൽ അടിപൊളിയായിട്ട് ഇവിടെ എത്താൻ പറ്റും. ഈ അതിമനോഹരമായ കാഴ്ചയും കാണാൻ പറ്റും. പാറ അങ്ങനെ ചെത്തി വെച്ച് ചെത്തിപ്പോയ പോലെ ഉണ്ട് കാണാൻ.
അപ്പോൾ ഞാൻ നേരത്തെ ചരിത്രത്തിൽ പറഞ്ഞ ആ കുന്നാണ് ആ കാണുന്നത്. ഫസ്റ്റ് കാണുന്നതാണ്, മുൻഭാഗത്ത് കാണുന്നതാണ് ഇല്ലിക്കൽ കല്ല്. അതിൻ്റെ പിറകിലായി കാണുന്നതാണ് കുന്നുകല്ല് എന്നറിയപ്പെടുന്ന കല്ല്. അതിൻ്റെയും പിറകിലുള്ളതാണ് കന്നിക്കല്ല് എന്നറിയപ്പെടുന്ന കല്ല്. അപ്പോൾ ഇല്ലിക്കൽ കല്ല് ഇന്നൊരു പ്രധാന ടൂറിസ്റ്റ് സ്ഥലമാണ്. ഇവിടെ എത്തിച്ചേരാൻ ട്രക്കിങ് ആവശ്യമാണ്. ട്രക്കിങ്ങിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾ മുന്നേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇത് നമുക്ക് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ നിന്ന് തന്നെ നമുക്കെന്ത് ചെയ്യാം, ട്രക്ക് ചെയ്ത് ജീപ്പിലല്ലാതെ തന്നെ നമുക്കിവിടെ എത്തിച്ചേരാം.
ഇവിടെ താഴേക്ക് അഗാധമായ ഗർത്തം എന്നൊക്കെ പറയില്ലേ, ചിലൊരു തണുത്ത കാറ്റ് വരുന്നുണ്ട് ഇവിടെ ഈ സൈഡിൽ നിന്ന്.
എവിടെ?
ആകെ വേർത്തിക്കണ്.
അപ്പം നമ്മൾ എവിടുന്നാവും ഇന്നലെ വരുമ്പോൾ അത് കണ്ടത്? ഈ മല നമ്മൾ കണ്ടല്ലോ. ആ ഭാഗത്തുനിന്ന് ഓടുന്നേരാവൂലേ? ആ ഭാഗത്തുനിന്നാവും മല അതങ്ങനെ കത്തിപ്പോകേണ്. ഇവിടുന്നൊക്കെ ചാടിയാ എപ്പോഴാ താഴത്തെത്തുക? താത്താത്ത എന്നെ താത്താത്തെത്തുക. Oh wow, what a beauty, what a beautiful മല. ഒരിക്കലെങ്കിലും ഒന്ന് കയറി കാണേണ്ടത് അടിപൊളി സ്ഥലമാണ്. വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ ഭാഗത്തൊക്കെ ഫുള്ള് മലയോര മേഖല. ഈ ഒരു ഭാഗം ഇടത് സൈഡ് ഇവിടുന്ന് ഫുള്ള് എന്താ പറയുക, മല ഉണ്ട്, പക്ഷേ താഴ്ന്ന പ്രദേശമാണ്. കോട്ടയം ജില്ലേൻ്റെ ബാക്കി ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടേക്ക് വരാൻ ട്രക്കിംഗ് ആവശ്യമാണ്. ഇതാണ് ഇവിടേക്ക് ആകർഷിക്കുന്ന മറ്റൊരു ഘടകമെന്ന് പറയുന്നത്. ഇതിൽ പ്രായമുള്ള ആളുകൾ വരെ ഇത് ഞാൻ കയറുന്നത് അവിടെ നിന്ന് കണ്ടിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളങ്ങനെ ഇല്ലിക്കൽ മല കണ്ടു. അങ്ങനെ ഫൈനലി നമ്മൾ ഇല്ലിക്കൽ മലൻ്റെ അടുത്തെത്തി. ഇതാണ് ലാസ്റ്റ് പോയിന്റ്. ഇതാണ് ഇല്ലിക്കൽ മല. കുറച്ച് ടാസ്ക്കാണ് സംഗതി. അതായത് താഴ്ന്ന് വണ്ടിയിട്ട് വരാൻ പറ്റും. ബസ്സൊന്നും വരുന്ന റൂട്ടല്ല. എന്താ പറയുക, ബൈക്ക്, കാറിലൊക്കെ. പിന്നെ അവിടുന്ന് ജീപ്പ് എടുക്കുക. 66 രൂപയാണ് ഒരാൾക്ക് ചാർജ് ഈടാക്കിയത്. അവിടുന്ന് ജീപ്പിലും കയറാം, നടന്നിട്ടും എന്ത് ചെയ്യാം, അങ്ങോട്ട് കയറാൻ കഴിയും. നടക്കണക്കായി നല്ല ജീപ്പ് എടുക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫാമിലിയായിട്ടൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ മറ്റേത് കുറച്ച് റിസ്ക്കാണ്. കാരണം അത്രയും അവിടുന്ന് ഇവിടേക്ക് നടന്നിട്ട് പിന്നെയുള്ള ട്രക്കിങ് അതിലും ഗംഭീരമാണ്. വല്ലാത്ത കയറ്റാണ്, കുത്തനുള്ള കയറ്റാണ്. അപ്പോൾ ജീപ്പിന് വന്നിട്ട് എന്ത് ചെയ്യാം, ഇവിടെ ഇറങ്ങുക. അവിടെ ലാസ്റ്റ് കുറച്ച് 2-3 പീടികകളുണ്ട്. അവിടുന്ന് വെള്ളമോ സാധനമോ, വെള്ളം നിർബന്ധമായിട്ടും കയ്യിൽ കരുതണം, ഒരു ലിറ്ററെങ്കിലും കരുതണം. കാരണം അങ്ങനത്തെ കയറ്റാണ്. അപ്പോൾ അവിടുന്ന് വെള്ളം അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കാനുള്ളത് കഴിച്ചിട്ട് കയറിയാൽ മതി, അല്ലെങ്കിൽ തീരുമാനമാവും, തളരും. ഇവിടുത്തെ ഇതിപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന സമയം എന്ന് പറഞ്ഞത് ഉച്ച സമയത്താണ്. ഏകദേശം ഇപ്പോൾ ഒരു 2 മണി കഴിക്കണേ. ഏറ്റവും ടോപ്പ് സമയം എന്ന് പറഞ്ഞത് വൈകുന്നേരം, അതല്ലെങ്കിൽ രാവിലെ. രാവിലെ ആകുമ്പോൾ ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ എന്താ പറയുക, മഞ്ഞ് മൂടിയിട്ടുണ്ടാവും. ഈ മഞ്ഞ് മൂടിയിട്ട് ഇതിനോട് ഇങ്ങനെ ചുറ്റും ഇതിങ്ങനെ പുതച്ച് കിടക്കുന്ന ഒരു കാലം. ഇതിപ്പോൾ നല്ല ക്ലിയർ വ്യൂ കിട്ടുന്നുണ്ട്. മഞ്ഞ് മൂടിയ സമയത്തൊരു വേറൊരു അട്രാക്ഷനാണ് കാണാൻ. മഞ്ഞൊക്കെ ഇങ്ങനെ ഒരു ഭാഗത്തുനിന്ന് ഇവിടുന്ന് ഈ ഭാഗമൊക്കെ ഇങ്ങനെ മൂടി കിടക്കണ കാണാം. അപ്പോൾ അത് രാവിലെ കാണാൻ പറ്റുള്ളൂ. ഉച്ചക്ക് വന്നാൽ ഇങ്ങനത്തെ കാഴ്ചയാണ്. വൈകുന്നേരം ആകുമ്പോൾ ഒരു സൺസെറ്റും കൂടി ഇതിൻ്റെ കൂടെ കാണാൻ പറ്റും.
എന്തായാലും സംഭവം അതിഗംഭീരമാണ് മാഷാ അല്ലാ. പിന്നെന്താ പറയുക, അവിടെ മുകളിൽ എന്തോ ഒരു സാധനമൊക്കെ ഉണ്ട്, എന്താണെന്ന് മനസ്സിലാവില്ല. ഇന്നലെ ഫസ്റ്റത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഇന്നലെ അവിടുന്ന് വരുന്ന സമയത്ത്, നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഒരു കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചായക്കടയിൽ ഇറങ്ങിയിരുന്നു. അവിടെ നിന്ന് കാണാം ഈ ഇല്ലിക്കലിൻ്റെ മല. എനിക്ക് തോന്നുന്നത് ഏകദേശം ആ ഒരു ഭാഗത്തായിട്ടാണെന്നാണ് തോന്നുന്നത്. അവിടുന്ന് എന്താ പറയുക, ഈ ഇല്ലിക്കൽ മലേൻ്റെ വ്യൂ അവിടുന്ന് കാണാം. അത് വേറൊരു ഭംഗി. ഞാൻ ആ വീഡിയോയിലുണ്ട്, കാണാത്തവർക്കൊക്കെ കാണാം. അപ്പോൾ ഇൻഷാ അല്ലാ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ വെയിലായതുകൊണ്ട് അധികം ഇവിടെ നിൽക്കാൻ വയ്യ. എങ്കിലും സംഭവം അടിപൊളിയാണ്. റിസ്ക് എടുത്താലേ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരനുഭവം. അപ്പോൾ ഇവിടുന്ന് എന്ത് ചെയ്യാണ്, തിരിച്ചിറങ്ങുകയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്നിട്ടൊന്ന് കാണാൻ ശ്രമിക്കാം, പിന്നെ വന്നില്ലെങ്കിലും വേണ്ടിയില്ല. ഇതൊക്കെ തന്നെയല്ലേ അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുള്ള അത്ഭുതങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി സംഭവമാണ്. അതിൽ നിന്ന് തന്നെ നമുക്കൊരുപാട് പാഠങ്ങൾ പഠിപ്പിക്കാനുണ്ട്. പഠിച്ച റബ്ബ് ഖുർആനിൽ തന്നെ ചോദിക്കണില്ലേ, എങ്ങനെയാണ് ഞാൻ മലകളെ ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്? ഭൂമിക്ക് ആണികളായിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പിന്നെ മലകളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുപോലെ യാത്രനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊക്കെ കാണാനുള്ളത് തന്നെയാണ്. അപ്പം നമുക്ക് അള്ളാഹിൻ്റെ സൃഷ്ടിപ്പ് വൈഭവങ്ങളെ കുറിച്ച് മനസ്സിലാവും. കുറേയൊക്കെ ഇതൊക്കെ മനുഷ്യന്മാരുണ്ടാക്കിയാണെങ്കിലും ഇതൊക്കെ അള്ളാഹിൻ്റെ സൃഷ്ടികൾ തന്നെയല്ലേ ഭൂമിയിലുള്ളത്. ഒരുപാട് സംഗതികളുണ്ട്. അതേപോലെ ഒരു സംഭവമാണ് ഇവിടുത്തെ പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിമ്പാറ എന്നൊക്കെ പറയാമല്ലോ, അതന്നെ കറുത്ത കളറിലുള്ള പാറ. മണ്ണ് നമ്മൾ ചിലയിടത്ത് ചെന്നാൽ ഒരു മണ്ണ് മിക്സ് ആയിട്ടുള്ളൊരു പാറ ഉണ്ടാവുമല്ലോ, ഇത് അതൊന്നുമല്ല, കരിമ്പാറയാണ്. പിന്നെ കുറേ ആളുകൾ ഇനി അവിടെ നിന്ന് കയറുന്നുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മളങ്ങോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ താഴത്തേക്ക് സൂക്ഷിച്ചിറങ്ങണം. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ടാസ്ക്. സൂക്ഷിച്ചിറങ്ങുക എന്ന് പറഞ്ഞാൽ ഇതിമ പൊടിച്ചിറങ്ങണം, അല്ലെങ്കിൽ ഒന്ന് കാല് തെറ്റിയാൽ അപകടങ്ങൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്യാവശ്യം എന്താ പറയുക, മറ്റ് ബുദ്ധിമുട്ടും ഫിറ്റ്നസ്സൊക്കെ ഉള്ള ആൾ, ഫിറ്റ്നസ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ കയറുക, അല്ലെങ്കിൽ അവിടുന്ന് താഴെ നിന്നൊരു വ്യൂ കിട്ടും ഇതിൻ്റെ. അങ്ങനത്തെവർക്ക് കുഴപ്പമില്ല. ഓക്കെ, ഇൻഷാ അല്ലാ ഞാൻ അങ്ങനെ പതുക്കെ അങ്ങോട്ട് ഇറങ്ങട്ടെ, നിങ്ങൾ കാഴ്ചകളൊക്കെ അങ്ങനെ കാണി.
അപ്പോൾ ഈ ഇല്ലിക്കൽ മലയുടെ മറ്റൊരു പ്രധാന അട്രാക്ഷനാണ് ഇവിടുത്തെ സൺസെറ്റും അതുപോലെ തന്നെ സൺറൈസും. അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത്. അത് കിട്ടണമെങ്കിൽ സൺസെറ്റ് കാണണമെന്നുണ്ടെങ്കിൽ വൈകുന്നേര സമയം വരണം. സൺറൈസ് ആണെന്നുണ്ടെങ്കിൽ നന്ന രാവിലെ സമയത്ത് വന്നാൽ സൺറൈസും കാണാം. അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. അടിപൊളി തന്നെ, അടിപൊളിയായിരിക്കും ആ കാഴ്ച. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് ഉച്ച സമയത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉച്ച സമയത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് എന്താ പറയുക, യാത്ര ഷെഡ്യൂൾ ചെയ്തിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ പിന്നെ രാവിലെ വൈകുന്നേരം നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല.
നിങ്ങളെവിടെ സ്ഥലം പറഞ്ഞേ?
ഞങ്ങൾ
അടൂര്, പത്തനംതിട്ട. ആ, നിങ്ങൾ കുറച്ച് അടുത്ത് തന്നെ അല്ലേ?
കേക്കും പക്ഷെ വരാൻ ശരിയാ.
പക്ഷെ രാവിലെ വരണം കേട്ടോ ഇവിടുത്തെ കാലം.
ഇന്ന് രാവിലെ അല്ലേ വൈകിട്ട് വരണം.
വൈകിട്ട് വരണം.
ഉച്ചയ്ക്ക് ഭയങ്കര പാടാ.
ഉച്ചയ്ക്ക് വെയിലുണ്ടായതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുഴപ്പമില്ല. പണി പാടില്ല. ഇവിടെ അഗാധമായി ഗർത്തം.
ചാനൽ മോണിറ്റൈസ് ആയതാ.
ആ
അത് സബ്സ്ക്രൈബേഴ്സ് 1000 കഴിഞ്ഞ് പിന്നെ എത്ര വാച്ച് അവർ? 4000.
4000. എൻ്റെത് കുറേ മുന്നേ ആയതാണ്.
എന്റെ 1000 സബ്ബായി. അപ്പൊ വാച്ച് അവർ എത്രയാണോന്ന് അറിയാനാ ചോദിച്ചത്.
ആ 4000. പിന്നെ അത് ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തോ മാറ്റമൊക്കെ വരുത്തിന്ന്.
അത് രണ്ടും ആയാ
ഇപ്പം ഞാൻ എങ്ങനെയാണെന്ന് അറിയില്ല, കുറച്ചീന്ന്.
ഏണിങ്സ് കിട്ടുന്നു. ഇല്ലില്ല, കുഞ്ഞുമായിട്ട് ഓക്കെ.
കുറച്ച് കുറച്ച് ടാസ്ക്കാണ്.
ആ അതെ,
പക്ഷെ കയറി കഴിഞ്ഞാൽ അവിടുത്തെ വ്യൂ നല്ല അടിപൊളിയാണ്.
ആ അതെ അതെ
കുട്ടികളുണ്ടാകുമ്പോഴാണ് പ്രയാസം.
അതെ അതെ.
നമ്മളൊറ്റക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഒറ്റയ്ക്ക് കുഴപ്പമില്ല.
അപ്പോൾ ഈ ഇല്ലിക്കല്ലിനെ കുറിച്ച് അവസാനമായിട്ട് പറയുകയാണെങ്കിൽ ഇത് കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യത്തിൻ്റെ ഒരു പ്രതീകം തന്നെയാണ്. ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാകാനുണ്ടായ കാരണം ഇവിടുത്തെ ചരിത്രവും അതുപോലെ പ്രാധാന്യവും ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യവും തന്നെയാണെന്ന് ഒരിക്കലും പറയാതിരിക്കാൻ വയ്യ.
അങ്ങനെ നമ്മൾ താഴെത്തി. പൊന്നു മക്കളെ, ഉഫ്. ഇങ്ങനാണ്ട് പോയാൽ അവിടെ ഒരു വ്യൂ ഉണ്ട്. പക്ഷെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലാണ്. രാവിലെ വൈകുന്നേരം പോയി കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ സൺസെറ്റ് കാണാൻ സാധിക്കും. അതുപോലെ പ്ലാസ്റ്റിക് കുപ്പികളായിട്ടൊന്നും കൊണ്ട് വരാൻ നിൽക്കണ്ട. ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അവിടെ നിന്ന് വാങ്ങുകയാണെങ്കിൽ അവിടെ സ്റ്റിക്കർ ഒട്ടിച്ച് തരുമവർ. 10 രൂപ ഈടാക്കും. പോകുമ്പോൾ പ്ലാസ്റ്റിക് കുപ്പി കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ 10 രൂപ അവർ തിരിച്ചു തരും. അതൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഇവിടുന്ന് ഇതുവരെയാണ് ജീപ്പ് വരിക. അപ്പോൾ നമ്മൾ ഇവിടെ ഇറങ്ങിയപ്പോൾ ജീപ്പ് റെഡിയാണ്. അവിടുന്ന് ഇവിടുന്ന് തന്നെ ഇങ്ങനെ കാണാം ആ കല്ലിൻ്റെ ഒരു വ്യൂ ഇട്ടാ. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ടുള്ള കയറ്റമുണ്ടല്ലോ, അതാണ് ഹെവി ടാസ്ക് ഇതിലെ. നമ്മൾ ജീപ്പ് ഇവിടെ റെഡിയാണ്. ആളായി കഴിഞ്ഞാൽ 10 ആൾ 12 ആളായി കഴിഞ്ഞാൽ ഇവിടുന്ന് വണ്ടി എടുക്കും. അങ്ങനെ നമ്മൾ തിരിച്ച് ഇവിടെ എത്തി. ഇനി നമ്മൾ വണ്ടിക്ക് പോകണം. ബാ, ഇവിടെ ഇടിമിന്നൽ ഏത് നിമിഷവും കിട്ടുന്ന പറഞ്ഞത്, ഇടിമിന്നൽ സാധ്യതാ പ്രദേശം.
നിങ്ങളാദ്യം വണ്ടി കയറി AC ഇട്ടിട്ടേ ഞാൻ കയറുന്നുള്ളൂ.
അങ്ങനെ ഇവിടെ വരെയാണ് നമ്മളെ വണ്ടികൾ വരിക. ഇവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്. സീസണിലൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഈ സമയത്താകുമ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ടാവും. ഓ,
അപ്പോൾ ഇല്ലിക്കൽ കല്ലിൻ്റെ ഇവിടുത്തെ ചരിത്രവും കഥയും ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് ഇടുക്കിയിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്.
ഈ മല എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഇതിങ്ങനെ കയറും. പിന്നെ ഇവിടെ ബാത്റൂമിനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. വൃത്തിയായി സൂക്ഷിക്കുക എന്നൊക്കെ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ബാത്റൂമിനുള്ള സൗകര്യമുണ്ട്. അത്യാവശ്യം എമർജൻസി സിറ്റുവേഷനിലൊക്കെ ഉപകാരപ്പെടും. പിന്നെ പൈസ ഒന്നുമില്ല, മൂത്രമൊഴിക്കുക മറ്റുള്ളതൊക്കെ ഉണ്ടെങ്കിൽ പറ്റും. ഇപ്പോൾ അവിടെ അങ്ങനെ ആളൊന്നുമില്ല. അത്തരം സംഗതികളൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് ഇവിടെ വരുന്നവരുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ സമയം ഏകദേശം 3:48, 4 മണി ആയിട്ടുണ്ട്. പോണ വഴിക്കൊന്ന് നിസ്കരിക്കണം. നിസ്കരിച്ചിട്ട് നേരെ ഇൻഷാ അല്ലാ എങ്ങനെയാണെന്ന് അറിയില്ല, ചിലപ്പോൾ അവിടെ എത്തും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിടിക്കേണ്ടി വരും ഇൻഷാ അല്ലാ.
അങ്ങനെ ഇല്ലിക്കൽ മലയുടെ ചെറിയ ചുരമൊക്കെ ഇറങ്ങി അവിടെ താഴെ തന്നെ ഒരു നിസ്കാര പള്ളി ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നിസ്കാരം ളുഹറും അസറും ജം കസറാക്കി ഞങ്ങൾ നിസ്കരിച്ചു. ഇനി ഞങ്ങളുടെ യാത്ര എന്ന് പറയുന്നത് നേരെ ഇടുക്കിയിലോട്ടാണ്. ഇടുക്കിയിൽ നമുക്ക് കാണാനുള്ളത് ഇടുക്കി ഡാം, അതുപോലെ കാൽവരി മൗണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇടുക്കി ഡാമിനെ കുറിച്ചായിരിക്കും. അതുപോലെ അങ്ങോട്ട് പോകുന്ന വഴിയിലുള്ള ഡാമുകളൊക്കെ ഉണ്ട്, കുളമാവ് ഡാം, അവിടുത്തെ മനോഹര കാഴ്ചയുമായിട്ട് ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എങ്കിൽ ഞാൻ എപ്പോൾ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.